ഇന്ന് നമുക്ക് മുണ്ടകൻ നെൽകൃഷിയിലെ പ്രധാന കീടങ്ങളെയും അവയുടെ നിയന്ത്രണ മാർഗങ്ങളെയും കുറിച്ച് പറഞ്ഞു തരാൻ Vellayani centre for agricultural innovations and technology ട്രാൻസ്ഫറിലെ assistant professor Shrimati Aswathi Krishna നമ്മോടൊപ്പമുണ്ട്. ശ്രീമതി അശ്വതിയോട് സംസാരിക്കുന്നത് ഷിബു ജോർജ്.
മേഡം, പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you sir.
Madam, ഈ നെല്ലിൻ്റെ രണ്ടാം കൃഷി സീസൺ വന്നു കഴിഞ്ഞ് കർഷകർ നെൽകൃഷിയിലോട്ട് ഏർപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഏത് കൃഷിയാണെങ്കിലും രോഗങ്ങളും കീടങ്ങളും ഒരു പ്രധാന വെല്ലുവിളിയാണ് എപ്പോഴും, അല്ലേ?
അതെ,
അപ്പോൾ നമ്മുടെ ഈ നെല്ലിൻ്റെ രണ്ടാം കൃഷിയിൽ ഏതൊക്കെ പ്രധാന കീടങ്ങളാണ് കണ്ടുവരുന്നത്?
രണ്ടാം വിളയിൽ, അതായത് നമ്മുടെ മുണ്ടകൻ കൃഷിയിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന കീടങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് തണ്ടുതുരപ്പൻ, പിന്നെ നമ്മളുടെ ഇലചുരുട്ടിപ്പുഴു, പിന്നെ ചിലയിടങ്ങളിൽ നമുക്ക് മുഞ്ഞബാധ കാണാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ ചാഴി വരാറുണ്ട്. പിന്നെ ചില കീടങ്ങൾ എല്ലായിടത്തും വരണമെന്നില്ല, ചില സമയങ്ങളിൽ പട്ടാളപ്പുഴു വരുന്നതായിട്ട് ചില പാടശേഖരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെറിയ കീടങ്ങൾ ചിലതൊക്കെ, ചില വണ്ടുകൾ അങ്ങനെയുള്ളതൊക്കെ പിന്നെ ചെറിയ രീതിയിൽ ആക്രമണം നമ്മൾ കാണാറുണ്ട്.
കാണാറുണ്ട്. അപ്പം പ്രധാന കീടങ്ങളെന്ന് പറഞ്ഞാൽ ഈ തണ്ടുതുരപ്പനും ഓലച്ചുരുട്ടിയും ലീഫ് ഫോൾഡറും ഇത് രണ്ടുമാണ് അല്ലേ?
അതെ അതെ.
തണ്ടുതുരപ്പനെ കുറിച്ച് ആദ്യം നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. അപ്പം ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ, പിന്നെ ഒരു മാനേജ്മെന്റ് പ്രാക്ടീസ് എങ്ങനെ ആയിരിക്കണം?
തണ്ടുതുരപ്പൻ പുഴു എന്ന് പറയുന്നത് എല്ലാ കർഷകർക്കും വളരെ പരിചിതമായിട്ടുള്ള ഒരു കീടാണ്. ഏത് കൃഷി, ഒന്നാം വിളയാണെങ്കിലും രണ്ടാം വിളയാണെങ്കിലും ഈവൻ മൂന്നാം വിള പുഞ്ചകൃഷിയാണെങ്കിൽ കൂടിയും എല്ലായിടത്തും നമുക്ക് ഈ ഒരു കീടത്തിനെ കാണാനായിട്ട് സാധിക്കും.
രണ്ടാം വിളയാണെങ്കിൽ
അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ പറയുന്നതിന് മുന്നേ ഈ കീടത്തിനെ തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് കാണാനായിട്ടൊരു ചെറിയ നിശാശലഭമാണ്. ചിലപ്പോൾ വെള്ള നിറത്തിലായിരിക്കും അതിനെ കാണുന്നത്, അല്ലെങ്കിൽ ചില സമയത്ത് നമ്മളൊരു മഞ്ഞ നിറത്തിലും അതിനെ കാണാറുണ്ട്. നമ്മളുടെ നെല്ലോലകളൊന്നിങ്ങനെ തട്ടി നോക്കുമ്പോൾ അത് പറക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ ശലഭങ്ങൾ ഇതിൻ്റെ ഓലയുടെ അറ്റത്ത് വന്ന് കൂട്ടമായിട്ട് മുട്ടയിടും. ഈ മുട്ട വിരിഞ്ഞ് വരുന്ന പുഴുക്കളാണ് തണ്ടിൻ്റെ ഇതിനെ തുരന്നിട്ട് നാമ്പിൻ്റെ ഉള്ളിലേക്ക് കയറി ആ നാമ്പ് കരിഞ്ഞു പോകുന്നതായിട്ടാണ് ആദ്യ ഘട്ടത്തിൽ നമുക്ക് ലക്ഷണമായിട്ട് കാണുന്നത്. പിന്നീട് ഈ കതിര് വരുന്ന സമയത്തും ഇതിൻ്റെ ആക്രമണം കാണാം. നെല്ല് നട്ട് അവസാന വിളവെടുപ്പ് വരെ ഇതിൻ്റെ ആക്രമണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം.
എല്ലാ സ്റ്റേജസിലും ഉണ്ട്.
എല്ലാ സ്റ്റേജിലും എല്ലാ ഘട്ടത്തിലും വരും. അപ്പോൾ അവസാന ഘട്ടത്തിൽ കതിര് വരുന്ന സമയത്താണെങ്കിൽ ആ കതിര് മുഴുവൻ വെൺകതിരായി പോകും, പതിരായി പോകും. അപ്പോൾ ആദ്യ ഘട്ടത്തിലാണെങ്കിൽ നടുനാമ്പ് വാട്ടം എന്ന് നമ്മൾ പറയും. രണ്ടാമത്തെ ഘട്ടത്തിലാണെങ്കിൽ അതിന് വെൺകതിർ എന്നാണ് നമ്മൾ പറയുക. ഈ രണ്ട് സ്റ്റേജിലാണെങ്കിൽ നമ്മൾ ആ ഭാഗം നമ്മൾ വലിച്ചെടുത്താൽ പെട്ടെന്ന് ഊരിപ്പോരും. എന്നിട്ട് അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ദ്വാരം, അത് അകത്തേക്ക് കയറിയ ആ ഓട്ട അത് നമുക്ക് കാണാൻ പറ്റും. അതതിൻ്റെ വിസർജമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഈ പോള നമ്മൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പുഴു ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്.
പ്രധാന ലക്ഷണങ്ങൾ ഒരു എങ്ങനെയാണ് ഇതിനെ നിയന്ത്രിക്കേണ്ടത്?
അപ്പോൾ അതിന് നമുക്കൊരു സംയോജിത കീടനിയന്ത്രണമാണ് നമുക്ക് വേണ്ടത്.
നിയന്ത്രണം വേണം.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബാക്കി അതിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മൾ നമ്മുടെ പാടത്തിൽ ഇടാതിരിക്കുക എന്നുള്ളതാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ ഉഴുത് നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് ഒന്ന് വെള്ളം കയറ്റിയിടുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ പല സ്റ്റേജുകൾ, അതായത് അതിൻ്റെ സമാധി, പിന്നെ അല്ലെങ്കിൽ പുഴു സ്റ്റേജൊക്കെ ചിലപ്പോൾ ഇതിൽ തന്നെ കാണും. അപ്പോൾ അതൊക്കെ നമുക്ക് നശിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സംയോജിതമായിട്ടുള്ള വളപ്രയോഗം.
നൈട്രജൻ വളങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കാതിരിക്കുക, യൂറിയ പോലെയുള്ള വളങ്ങൾ. അതുപോലെ തന്നെ ആവശ്യത്തിന് പൊട്ടാസ്യം വളങ്ങൾ ചേർത്ത് കൊടുക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇത് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് ചെയ്യേണ്ടത്, ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ആദ്യം ഏത് സ്റ്റേജിലും നമുക്കിതിനെ കാണാൻ പറ്റും.
കാണാൻ സാധിക്കും.
നഴ്സറി സ്റ്റേജിൽ തൊട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നഴ്സറി വെക്കുന്ന സമയത്ത് അതിൽ നാടാണെങ്കിൽ അത് നട്ടതിന് ശേഷം ബാക്കി വരുന്ന ഞാറ്റടി, ആ ഞാറ്റടി നമ്മൾ മുഴുവനായിട്ട് നശിപ്പിച്ച് കളയണം. ഇല്ലെങ്കിൽ ഇതിൽ നിന്നും പിന്നെ ഇത് ആക്രമണം ചെയ്ത് പിന്നെ നമ്മളുടെ ഫീൽഡിലേക്ക് ഇത് ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസസ്.
അതുകൊണ്ട് നമ്മൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമുക്കിപ്പോൾ മുട്ട കാർഡ്, അതെല്ലാവർക്കും അറിയുന്നതാണ്, ട്രൈക്കോ കാർഡുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ട്രൈക്കോ കാർഡിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ അത് ഒരു വാസ്പാണ്, ഒരു കടന്നലാണ്. ആ കടന്നൽ ജീവി ഈ ശത്രുകീടത്തിൻ്റെ മുട്ടകളിൽ പോയി അതിൻ്റെ മുട്ടയിട്ട് അതിൽ നിന്നും ഉള്ളിൽ നിന്നും ഈ വാസ്പാണ് പുറത്തേക്ക് വരുന്നത്, പാരസിറ്റോയിഡ് എന്ന് പറയും.
അപ്പോൾ ഈ തണ്ട് തുരപ്പൻ്റെ മുട്ടയിൽ പോയി ഈ വാസ്പ് മുട്ടയിടുന്നു.
ഈ കീടം മുട്ടയിടും. അപ്പോൾ അതൊരു മിത്രകീടാണ്. അപ്പോൾ മുട്ട വിരിഞ്ഞ് വരുന്നത് ഈ മിത്രകീടായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ മുട്ടകളെ നിയന്ത്രിക്കാം. മുട്ടകളെ നിയന്ത്രിച്ചാൽ തന്നെ നമുക്ക് കീടങ്ങളെയും നിയന്ത്രിക്കാനായിട്ട് സാധിക്കും.
ഈ ട്രൈക്കോ കാർഡ് നിങ്ങൾ എങ്ങനെ ശുപാർശ ചെയ്യുന്നത്?
ട്രൈക്കോ കാർഡ് നമ്മൾ സാധാരണയായിട്ട് പറയുന്നത് ഒരു ഏക്കറിലേക്ക് 2 കാർഡാണ് നമ്മൾ വെക്കാനായിട്ട് പറയുന്നത്. 2 cc എന്ന് പറയും. അപ്പോൾ ആ 2 കാർഡും നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒരു 10 കഷ്ണമൊക്കെ ആയിട്ട് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് നമുക്ക് നമ്മളുടെ പാടശേഖരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് വെച്ചു കൊടുക്കാം. അത് വെച്ച് കൊടുക്കാൻ വേണമെങ്കിൽ നമുക്ക് ഓലക്കാലിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് കപ്പ്, മഴയുള്ള സമയങ്ങളിലാണെങ്കിൽ പ്ലാസ്റ്റിക് കപ്പുകൾ തിരിച്ചു വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ സ്റ്റേപ്പിൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ വേറെ കീടനാശിനികളൊന്നും അടിക്കാൻ പാടില്ല. പിന്നെ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെക്കണം. കാരണം ഈ ജീവി ഒരുപാട് നാളത്തേക്ക് അതിന് ജീവിക്കാൻ സാധിക്കുന്ന ഒരു കീടമല്ല. അപ്പോൾ അതിനെ നമ്മൾ ഒരു 7 ദിവസം അല്ലെങ്കിൽ ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പുതിയ കാർഡുകൾ ഇതുപോലെ തന്നെ നമ്മൾ ഫീൽഡിൽ റിലീസ് ചെയ്യണം. ഇനിയിപ്പം നമ്മൾ നടുന്ന ഫീൽഡുകളാണെങ്കിൽ അതിലേക്ക് ട്രാൻസ്പ്ലാന്റഡിൽ നമ്മൾ പറയുന്നത് നട്ട് നമ്മളൊരു 10 ദിവസത്തിനുള്ളിൽ നമ്മൾ വെക്കാനായിട്ട് പറയും. ഇനി ബ്രോഡ്കാസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ വിതച്ച കണ്ടങ്ങളാണെങ്കിൽ നമ്മളൊരു 25 days 25 ദിവസത്തിൽ നമ്മൾ കാർഡ് വെച്ച് തുടങ്ങാനായിട്ടാണ് നമ്മൾ ശുപാർശ ചെയ്യുന്നത്.
ഒരു സീസണിൽ എത്ര പ്രാവശ്യം ഇത് വെക്കാനാണ് നിങ്ങൾ ശുപാർശ ചെയ്യുന്നത്?
നമ്മളൊരു 5-6 തവണ നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം.
വെക്കണം.
അത് കൂടുതൽ വെച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതിന് തണ്ട് തുരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കാർഡ് എന്ന് പറഞ്ഞാൽ ട്രൈക്കോഗ്രാമ ജാപ്പോണിക്കം വരുന്ന കാർഡുകളാണ്, മഞ്ഞ കാർഡുകൾ. അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അപ്പം അതും പറഞ്ഞു വാങ്ങിക്കണം.
തണ്ട് തുരപ്പിനുള്ള കാർഡ് എന്ന് പറഞ്ഞാൽ തന്നെ വാങ്ങാം. പിന്നെ ഓല ചുരുട്ടിക്ക് അതുപോലെ തന്നെ നീല കാർഡ്. അങ്ങനെ കാർഡിന് ചിലപ്പോൾ കളർ ഉണ്ടായി എന്ന് വരില്ല. അങ്ങനെയാണെങ്കിലും തണ്ട് തുരപ്പിന് ഈ ഓല ചുരുട്ടിക്ക് എന്ന് പറഞ്ഞ് വാങ്ങാം. ആ ഓല ചുരുട്ടിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് ട്രൈക്കോഗ്രാമ കിലോണസ് എന്ന് പറയുന്നതാണ്. ആ കീടാണ്.
ഇത് രണ്ടും രണ്ട് തരത്തിലുള്ളതാണ് അല്ലേ?
രണ്ടും രണ്ട് തന്നെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ട്രൈക്കോഗ്രാമ ജാപ്പോണിക്കത്തിൻ്റെ ഓവിപോസിറ്റർ എന്ന് പറയും. അതിൻ്റെ മുട്ടയിടാൻ ഉപയോഗിക്കുന്ന ആ ഭാഗം കുറച്ചുകൂടി അതിന് നീണ്ടതാണ്. അപ്പോൾ അതിന് ഈ തണ്ടുതുരപ്പിൻ്റെ മുട്ട എന്ന് പറയുന്നത് കൂട്ടമായിട്ട് കുറച്ച് അതിൻ്റെ ചുറ്റും കുറച്ച് രോമങ്ങളുണ്ടാവും, ഹെയേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇതിനെ എത്താനായിട്ട് സാധിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ട്രൈക്കോഗ്രാമ ജാപ്പോണിക്കത്തിനെ തണ്ടുതുരപ്പിനെ നിയന്ത്രിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. അടുത്തത് മാഡം പറഞ്ഞത് ഈ നമ്മുടെ ഓല ചുരുട്ടിയാണല്ലോ അല്ലേ?
അതെ,
ഇത് കേൾക്കുന്ന മാതിരി തന്നെ ഇത് നമ്മളെ ഓലകളെ ചുരുട്ടും.
ഓലകളെ ഇങ്ങനെ ചുരുട്ടി അതിനുള്ളിലിരുന്നിട്ടാണ് ഇത് ഭക്ഷിക്കുന്നത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാനായിട്ടും അതിപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ തണ്ടുതുരപ്പനും ഓല ചുരുട്ടി ഒരുമിച്ച് തന്നെ വരുന്നതായിട്ടും നമുക്ക് കാണാം.
ഒരുമിച്ച് വരും.
അപ്പോൾ അതും ഇതുപോലെ തന്നെ ഒരു ചെറിയ
ഈ ഓല ചുരുട്ടിയും എല്ലാ സ്റ്റേജിലും കാണാറുണ്ടോ?
എല്ലാ സ്റ്റേജിലും കാണാറുണ്ട്. പക്ഷേ കൂടുതലായിട്ട് നമ്മളതിനെ ഏർലി സ്റ്റേജിൽ തന്നെ നിയന്ത്രിക്കണം എന്നതാണ് നല്ലത്. കാരണം അല്ലെങ്കിൽ അത് നമ്മുടെ വിളവിനെ സാരമായിട്ട് ബാധിക്കും. ഇപ്പോൾ ഈ ഓല ചുരുട്ടി എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഓലയെ ചുരുട്ടി അതിനുള്ളിലിരുന്നിട്ട് ആ ഹരിതം കാർന്ന് തിന്നാണ്, ഇല ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഭക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓല കണ്ടാൽ അറിയാം അതിങ്ങനെ വെളുത്തിരിക്കുന്നതായിട്ട് കാണാം. പിന്നെ അത് ക്രമേണ കരിഞ്ഞു പോകുന്നതായിട്ടും കാണാം. അപ്പോൾ ആക്രമണം രൂക്ഷമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഓല നന്നായിട്ട് ഇങ്ങനെ കരിഞ്ഞു പോയതായിട്ട്, മുഴുവനായിട്ട് കരിഞ്ഞു പോയിട്ട്, അതെ, കരിഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഒരു ബ്രൗണിഷ് ഇത് കാണാൻ പറ്റും അല്ലേ? അപ്പോൾ അതിൻ്റെ നിയന്ത്രണത്തിന് മേഡം പറഞ്ഞപ്പോൾ ഈ ട്രൈക്കോ കാർഡ് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ട്രൈക്കോഗ്രാമ കെലോണിസ് ആണ്.
ഗ്രാമാണ് വെക്കുന്നതെല്ലാം ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് സെയിം രീതി തന്നെയാണല്ലേ?
പിന്നെ ഇല ചുരുട്ടി പുഴുവിൻ്റെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും നൈട്രജൻ കൂടി വളം ചെയ്തിട്ടുള്ള പാടങ്ങളിലാണ് നമ്മളിതിൻ്റെ ആക്രമണം കാണുന്നത്.
ഇത് തണ്ടതുരപ്പനും അതേമാതിരി തന്നെ
അപ്പോൾ നമ്മളൊരു അതുപോലെ തന്നെ അപ്പോൾ സംയോജിതമായിട്ടുള്ളൊരു വളപ്രയോഗം ഇവിടെയും നമ്മൾ ഫോളോ ചെയ്യണം.
വളപ്രയോഗം
പിന്നെ അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വിതച്ച കണ്ടങ്ങളിൽ കൂടുതലായിട്ട് ഇതിൻ്റെ ആക്രമണം കാണുന്നുണ്ട്. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് നടാൻ പറ്റുന്ന കണ്ടങ്ങൾ, ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടങ്ങളാണെങ്കിൽ കൂടുതൽ അത് തന്നെ ചെയ്യാനായിട്ടാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പല മാർഗങ്ങളും നമ്മൾ അവലംബിച്ചിട്ട് നമുക്കത് നിയന്ത്രണം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കീടനാശിനി പ്രയോഗത്തിലേക്ക് പറയുന്നുള്ളൂ.
ലാസ്റ്റ് റിസോർട്ടായിട്ട് നമുക്ക്
അതെ, ലാസ്റ്റ് റിസോർട്ടായിട്ടാണ് നമ്മൾ കീടനാശിനികൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. അപ്പോൾ മേഡം പറഞ്ഞു ഇവിടെ നമ്മുടെ ഈ തണ്ടുതുരപ്പനും ഓല ചുരുട്ടിയും ഇത് രണ്ടും മിക്കവാറും ഒന്നിച്ച് കാണാറുണ്ട്. അപ്പോൾ ഈ ട്രൈക്കോ കാർഡൊക്കെ നിങ്ങൾ കർഷകർക്ക് ശുപാർശ ചെയ്യുന്ന ഈ രണ്ടും വെക്കണമെന്നാണ് പറയുന്നത്.
രണ്ടും വെക്കാം. നമുക്ക് രണ്ടും കാണുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പോലും നമ്മൾ ചില സമയത്ത് രണ്ടും വെക്കാനായിട്ട് പറയും. രണ്ടും കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വെക്കണം. പിന്നെ ഒരു കീടത്തിനെങ്കിലും കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു ശലഭത്തിനെങ്കിലും കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വെക്കാനായിട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്.
ഇതിനുവേണ്ടി നിങ്ങൾ എപ്പോഴും പറയാറുണ്ടല്ലോ അല്ലേ, നമ്മുടെ ഫീൽഡിൽ അല്ലെങ്കിൽ പാടത്തൊന്ന് ഇറങ്ങി നോക്കണമെന്ന് നിരീക്ഷണം ചെയ്യണം.
അതെ, അതാ ഞാൻ പറഞ്ഞു, അതൊന്ന് ഓല ഇങ്ങനെ നമ്മൾ തട്ടി നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇത് പറക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് കീടത്തിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് ഒരുപോലെ തന്നെ പല കീടനാശിനികളും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എപ്പോഴും ആലോചിക്കേണ്ടത് കീടനാശിനികൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക, അതും പറഞ്ഞ അളവിൽ, ശുപാർശ ചെയ്ത അളവിൽ മാത്രം ഉപയോഗിക്കുക എന്നുള്ളത്.
ഉപയോഗിച്ചാൽ മതി.
കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പലയിടങ്ങളിലും ഈ തണ്ടുതുരപ്പനും അതുപോലെ തന്നെ ഓല ചുരുട്ടി പുഴുക്കളും നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന കീടനാശിനികൾക്കെതിരെ അത് പ്രതിരോധശേഷി ആർജിച്ചു കഴിഞ്ഞു. തൃശ്ശൂരിലും തിരുവനന്തപുരത്തൊക്കെ നടത്തിയ പല പഠനങ്ങളിലും നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന കീടനാശിനികൾക്ക് ഒരു 1000-1500 മടങ്ങ് വരെ ഇത് പ്രതിരോധശേഷി, റെസിസ്റ്റൻസ് ആർജിച്ചതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ അളവിൽ തന്നെ പറഞ്ഞ സമയത്ത് നമ്മൾ കീടനാശിനികൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം.
ഇപ്പോൾ കീടനാശിനിയെക്കുറിച്ചൊന്ന് പറയാമോ?
അപ്പോൾ സാധാരണയായിട്ടിപ്പം നമ്മൾക്ക് പലതരത്തിലുള്ള കീടനാശിനികളാണ്. അപ്പോൾ തരി രൂപത്തിലുണ്ട്, ലായനി രൂപത്തിൽ, പൊടി രൂപത്തിലൊക്കെ നമുക്ക് കീടനാശിനികൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ തരി രൂപത്തിലുള്ള കീടനാശിനിയായിട്ടുള്ള കാർട്ടാപ്പ്, അത് ഗ്രാന്യൂൾസ് ആണ്. നമുക്കൊരു ഏക്കറിന് 4 കിലോ എന്നൊരു അളവിൽ നമുക്ക് അടിവളത്തോടൊപ്പം നമുക്കിത് ചെയ്തു കൊടുക്കാം.
ആദ്യമേ കൊടുക്കും.
തരി രൂപത്തിലുള്ളത് ഏറ്റവും നല്ലത് അടിവളത്തോടൊപ്പം ആ ഒരു ഘട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കീടത്തിൻ്റെ ആക്രമണം കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ കീടനാശിനികൾ ഉപയോഗിക്കാം. അപ്പം നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് അസഫേറ്റ് എന്ന് പറയുന്ന ഒരു കീടനാശിനിയുണ്ട്. അതാണെങ്കിൽ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് എന്നുള്ള തോതിൽ കലക്കി നമുക്ക് തളിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പല കീടനാശിനികളും വേറെയും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഐസോസൈക്ലോസെറാം എന്ന് പറഞ്ഞിട്ട് കീടനാശിനിയുണ്ട്. അതാണെങ്കിൽ 6 മില്ലി 10 ലിറ്റർ വെള്ളത്തിന് എന്ന രീതിയിൽ നമുക്ക് കലക്കി നമുക്ക് അതാണെങ്കിലും തളിച്ചു കൊടുക്കാം.
കളിക്കാം.
സാധാരണയായിട്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കെമിക്കൽസ് എന്ന് പറഞ്ഞാൽ ക്ലോറാൻ ട്രാനിലിപ്രോൾ, അതുപോലെ തന്നെ ഫ്ലൂബെൻഡിയാമൈഡ് എന്ന കീടനാശിനികൾ ഇപ്പോഴും അവൈലബിൾ ആണ്. അത് ഇപ്പോഴും പല സ്ഥലത്തും ഇഫക്റ്റീവ് ആണ്. അതും നമുക്ക് ഉപയോഗിക്കാം. ഈ കീടനാശിനികൾക്കെതിരെ ഇത് ഒരു റെസിസ്റ്റൻസ് ആർജിക്കാത്ത സ്ഥലങ്ങളിൽ വേണമെങ്കിൽ ഇപ്പോഴും നമുക്കത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഫ്ലൂബെൻഡിയാമൈഡ് ആണെങ്കിൽ നമുക്ക് 2.5 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യാം. ക്ലോറാൻ ട്രാനിലിപ്രോൾ ആണെങ്കിൽ നമുക്കത് 3 മില്ലി 10 ലിറ്റർ വെള്ളത്തിന്. അപ്പോൾ എപ്പോഴും നമ്മൾ അളവ് ശ്രദ്ധിക്കണം. ഞാൻ ഈ പറഞ്ഞ കെമിക്കൽസൊക്കെ ഏകദേശം മിക്കതും ഒരു 10 ലിറ്ററിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വളരെ കുറച്ച് മതി ഈ നൂതന കീടനാശിനികളൊക്കെ. അപ്പോൾ അളവ് വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്.
ഉപയോഗിക്കാൻ വേണ്ടി. മാഡം സൂചിപ്പിച്ച മുഞ്ഞയുടെ ആക്രമണവും ചിലപ്പോഴൊക്കെ കാണാറുണ്ടെന്നല്ലേ?
മുഞ്ഞയുടെ ആക്രമണം നമ്മൾ സാധാരണയായിട്ട് അധികം പുഞ്ചകൃഷിയിലായിരുന്നു ആദ്യമൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ മുണ്ടകൻ കൃഷിയിലും പുഞ്ചയിലെ പോലെ തന്നെ നല്ല രീതിയിലും കാണാറുണ്ട്. മുഞ്ഞ എന്ന് പറയുന്നത് വളരെ ചെറിയ കീടങ്ങളാണ്. നെല്ലിൻ്റെയൊക്കെ കടഭാഗത്ത്, വെള്ളത്തിന് മുകളിലായിട്ട് ആ കടഭാഗത്താണ് സാധാരണയായിട്ട് ഇതിനെ കാണുന്നത്. ചിലപ്പം കർഷകർ ഇതിനെ കണ്ടു എന്ന് വരില്ല, ഇതിൻ്റെ ആക്രമണ ലക്ഷണങ്ങളെ കാണുന്നുണ്ടാവുള്ളൂ. അതായത് ഇത് കടഭാഗത്തിരുന്ന് നീരൂറ്റി കുടിക്കുന്നതിൻ്റെ ഫലമായിട്ട് മോൾ ഭാഗത്ത് വല്ലാതെ കരിഞ്ഞു പോകുന്നതായിട്ട് കാണാം. ആദ്യം മഞ്ഞളിപ്പായിരിക്കും കാണുക, പിന്നെ ഓലകൾ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ഏറ്റവും പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പാടശേഖരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് പാച്ച് പാച്ചായിട്ടാണ് കരിഞ്ഞത്. അപ്പോൾ നമ്മൾ താഴേക്ക് നോക്കുമ്പോഴായിരിക്കും വകഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് കാണാം അവിടെ കുറേ കൂട്ടം കൂട്ടമായിട്ട് ഈ മുഞ്ഞകൾ ഇരുന്നിട്ട് നീരൂറ്റി കുടിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ മുഞ്ഞയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് കുറച്ചുകൂടി ഹ്യൂമിഡിറ്റി കൂടുതലുള്ള, ആർദ്രത കൂടുതലുള്ള ആ ഒരു കണ്ടീഷനാണ് ഇതിനെ കൂടുതൽ മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ മുഞ്ഞയുടെ ആക്രമണം കൂടുതൽ കാണുന്നത് നൈട്രജൻ വളം കൂടുതലിട്ട കൃഷിയിടങ്ങളിലും അതുപോലെ തന്നെ പൊട്ടാസ്യം വളം കുറച്ചിട്ട കണ്ടങ്ങളിലാണ് ഇതിൻ്റെ ആക്രമണം കാണുന്നത്. അതും വിതച്ച കണ്ടങ്ങളിലാണ് ഇതിൻ്റെ ആക്രമണം കൂടുതലാണ്. കാരണം വിതച്ച കണ്ടങ്ങളിൽ അകലം വളരെ കുറവാണ്. അപ്പോൾ ഈ അകലം കുറയുമ്പം നമ്മൾ പുഴുക്കൽ എന്ന് പറയും, അതായത് അടുപ്പിച്ച് നടുമ്പോൾ ഉണ്ടാകുന്ന അവിടുത്തെ ഒരു മാറ്റം.
കുറവായിരിക്കും.
അപ്പോൾ അവിടെ ഒരു മൈക്രോ ക്ലൈമറ്റ് മാറ്റം വരുന്നുണ്ട്. അവിടെ കൂടുതൽ നല്ല തണുപ്പേറിയ ഒരു അന്തരീക്ഷം ഉള്ളിൽ, പുറത്തെ ക്ലൈമറ്റ് എന്താണെങ്കിലും അകത്ത് അതിനൊരു മൈക്രോ ക്ലൈമറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് കൂടുതലായിട്ട് പെറ്റ് പെരുകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസ് വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിനെ നിയന്ത്രിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. ഒന്ന്, നമ്മൾ വിത മാറ്റിയിട്ട് നമ്മൾ നടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് സ്പേസിങ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ സൂര്യപ്രകാശം അകത്തേക്ക് എത്തുന്ന സമയത്തൊക്കെ ഇതിനെ കുറച്ചുകൂടി നമുക്ക് നിയന്ത്രണം വരുത്താനായിട്ട് കഴിയും. പിന്നെ വെള്ളം താഴെയുള്ളപ്പോഴാണ് ആ ഹ്യൂമിഡിറ്റി കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ കണ്ടങ്ങളിൽ വെള്ളം ഇറക്കി വിടാനായിട്ട് പറ്റുമെങ്കിൽ അത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.
അത് ശ്രമിക്കണം.
പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഓരോ 3 മീറ്റർ കഴിയുമ്പോഴും നമ്മളൊരു എടച്ചാൽ കൊടുക്കുക. എടച്ചാൽ കൊടുക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിലേക്ക് സൂര്യപ്രകാശം കൂടുതൽ എത്തുന്നതിനും ആ ക്ലൈമറ്റ് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ എടച്ചാൽ കൊടുക്കുന്നതിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബാക്കിയുള്ള കാർഷിക പ്രവൃത്തികൾ, ഇപ്പം മരുന്നടിക്കുന്നതാണെങ്കിലും വളപ്രയോഗമാണെങ്കിലും ഒക്കെ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും.
ചെയ്യാൻ സാധിക്കും.
ഇനിയിപ്പോൾ ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ടും ഇത് നിയന്ത്രണമില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ വിതച്ച കണ്ടങ്ങളാവാം, അവിടെ കൂടുതൽ ആക്രമണം കാണുകയാണെങ്കിൽ മാത്രം നമുക്ക് കീടനാശിനികൾ ഏതെങ്കിലും ഉപയോഗിക്കാം. അപ്പം നമ്മൾ അതിനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് ഇപ്പം ഇമിഡാക്ലോപ്രിഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കീടനാശിനിയുണ്ട്. അതാണെങ്കിൽ 3 മില്ലി 10 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ തയോമെത്തോക്സാം, അക്ടാറ എന്നുള്ള പേരിലൊക്കെ നമുക്ക് കിട്ടും, 2.5 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിന്. രണ്ടും ഞാൻ 10 ലിറ്റർ വെള്ളത്തിൻ്റെ അളവാണ് പറഞ്ഞത്. അപ്പോൾ അത് 2 ഏതെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
മുഞ്ഞ കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ തോതിൽ കാണുന്ന വേറെ കീടങ്ങൾ
പിന്നെ നമുക്ക് ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കാണുന്നത് ചാഴി. അതിപ്പോൾ ഏത് കൃഷിയാണെങ്കിലും വിരിപ്പോ മുണ്ടകനോ പുഞ്ചയാണെങ്കിലും നമുക്ക് ചാഴീനെ കാണാൻ പറ്റും. ചാഴീനെ നമ്മൾ കാണുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ നെല്ലിൻ്റെ പാൽപ്പരുവത്തിൽ, അത് ഉറയ്ക്കുന്നതിന് മുന്നേയുള്ള ആ സമയത്താണ് നമ്മൾ ചാഴീനെ കാണുന്നത്. ചാഴി കൂട്ടമായിട്ട് വന്ന് നെല്ലിലിരുന്ന് പാൽപ്പരുവത്തിൽ നെല്ലിന്ന് പിന്നെ നീരൂറ്റി കുടിക്കുന്ന വഴി നെല്ല് പതിരായി പോവുകയാണ് ചെയ്യുന്നത്. ആ നെല്ലിലൊക്കെ നമുക്ക് ആ കുടിച്ച് ഭാഗങ്ങളിലൊക്കെ കറുത്ത പാടുകൾ, പൊട്ടുകൾ നമുക്ക് കാണാനായിട്ടും സാധിക്കും.
പൊട്ട് കാണാം.
പിന്നെ ഇത് ചാഴിക്കൊരു പ്രത്യേക ഒരു മണമുണ്ട്, അതുകൊണ്ടാണ് നമ്മളതിനെ ഗന്ധി ബഗ് എന്നും വിളിക്കും.
ഗന്ധി ബഗ് എന്ന് പറയാറുണ്ട്.
അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് കളകൾ ഉണ്ടാവാൻ പാടില്ല എന്നാണ്. കാരണം പുല്ല് വർഗ്ഗത്തിൽപ്പെട്ട കളകളിലും ഇത് പെറ്റുപെരുകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ അതിനെ ആക്രമിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കളകളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. പിന്നെ ഇതിൻ്റെ നിയന്ത്രണം ആ ഒരു പരുവത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും കീടനാശിനികൾ ഉപയോഗിക്കേണ്ട വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് വേണമെങ്കിൽ മത്തി ശർക്കര മിശ്രിതം, ഫിഷ് അമിനോ ആസിഡ്, അപ്പോൾ ആ ഒരു മണത്തിനോട് ഇതിന് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അത് നമുക്ക് തളിച്ചു കൊടുക്കാം. 20 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള അളവിൽ നമുക്ക് തളിച്ചു കൊടുക്കാം. പിന്നെ കീടനാശിനികൾ ഉപയോഗിക്കേണ്ട അവസ്ഥയാണ് വരുന്നതെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കള നിയന്ത്രണം. വരമ്പിലൊക്കെ നിൽക്കുന്ന കളകളിൽ നമുക്ക് ആദ്യം കീടനാശിനി തളിച്ചു കൊടുക്കാം, കാരണം അവിടെയായിരിക്കും ആദ്യം ഇത് വരുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു പാടശേഖരത്തിൽ, ഇത് എല്ലാ കീടങ്ങൾക്കും വേണ്ടി പറയുന്നതാണ്, പാടശേഖരത്തിൽ നമ്മൾ കൃഷി ഇറക്കുമ്പം ബുദ്ധിമുട്ടാണെങ്കിലും ഒരേ സമയത്ത് കൃഷി ഇറക്കാൻ നോക്കുക. കാരണം അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പാൽപ്പരുവാകുമ്പോഴേക്കും മറ്റേ സ്ഥലത്ത് കതിര് വരുന്നതായിരിക്കും. അപ്പം full time throughout the season എന്തായാലും ഇതിന് ഭക്ഷണം ലഭ്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ കൂടുതലായിട്ട് ഇതുപോലെ പറഞ്ഞ എല്ലാ കീടത്തിൻ്റെ ആക്രമണം കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഞാറ്റടി അവിടെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആയിരിക്കും ആദ്യം കതിര് വരുന്നത്. കാരണം അവിടെ അധികം വെള്ളവും അതുപോലെ തന്നെ വളമൊന്നും ലഭിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് കതിര് വരും. അപ്പോൾ അവിടെയും വന്ന് ആക്രമിച്ചിട്ട് പിന്നെ നമ്മളുടെ പാടത്തിലേക്ക് ഇത് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതുപോലെ ഞാറ്റടി നശിപ്പിക്കുക. ഏറ്റവും അവസാനത്തെ എന്ന റിസോർട്ട് അല്ലെങ്കിൽ മാർഗ്ഗം എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ കീടനാശിനി ഉപയോഗിക്കാം. നമ്മൾ സാധാരണയായിട്ട് പറയുന്ന മാലത്തിയോണാണ്. 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള തോതിൽ നമുക്ക് കലക്കി തളിച്ചു കൊടുക്കാം. ഇതല്ലാതെ ചിലപ്പം നമുക്ക് പട്ടാളപ്പുഴുവൊക്കെ ചില സമയങ്ങളിൽ ഒരു കഴിഞ്ഞ ഒരു 2-3 വർഷങ്ങളിലൊക്കെ ചില പാടങ്ങളിലൊക്കെ വിസിറ്റ് ചെയ്ത സമയത്ത് പട്ടാളപ്പുഴുവിൻ്റെ ആക്രമണം നമ്മൾ കണ്ടിട്ടുണ്ട്. രാത്രി കാലങ്ങളിലാണ് ഈ പുഴുക്കൾ വന്ന് നമ്മളുടെ നെല്ലിനെ കാർന്ന് തിന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഓലകളാണ് നശിപ്പിക്കുന്നത്. അതും വളരെ ചെറിയ സ്റ്റേജിൽ ഒരു 20 ദിവസത്തിനുള്ളിൽ പ്രായമുള്ള നെല്ലിനെയാണ് സാധാരണ ഇത് ആക്രമിക്കുന്നത്. ഇത് കൂട്ടം കൂട്ടമായിട്ട് വന്ന് നെല്ലിനെ മുഴുവനായിട്ട് ഇലകൾ ഭക്ഷിക്കുകയാണ്. സാധാരണ നമ്മൾ പറയുക പശുവൊക്കെ കയറി മേഞ്ഞ പോലെയായിരിക്കും കണ്ടം കാണാനായിട്ട്.
തോന്നുന്നത്.
ആ കണ്ടങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ കുറേ പക്ഷികൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പക്ഷികൾ ഇതിനെ പിടിച്ച് തിന്നുന്നതുകൊണ്ട് തന്നെ പക്ഷികൾക്ക് ഇരിക്കാനായിട്ട് നമുക്ക് ഓലക്കാലുകൾ കൂടുതൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അവർക്ക് അവിടെ റെസ്റ്റ് ചെയ്ത് ഈ കീടത്തിനെ പിടിച്ച് തിന്നാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒരുപാടുണ്ടെങ്കിൽ വെള്ളം ഇറക്കി കളയാൻ പറ്റുന്ന കണ്ടങ്ങളാണെങ്കിൽ വെള്ളം ഇറക്കി കളയേണ്ടതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് കെണി വെച്ച് കൊടുക്കാം. അത് തന്നെ നമ്മൾ ഗോതമ്പിൻ്റെ തവിട് വെച്ചിട്ടാണ് കെണി വെക്കാറ്. ആ കെണി നമുക്ക് കുറച്ച് നമ്മൾ കീടനാശിനിയും ചേർക്കാറുണ്ട്. ഈ ഒരു ഭക്ഷ്യക്കെണി ഉണ്ടാക്കി നമുക്ക് ഇതിലേക്ക് ഇതിനെ ആകർഷിച്ച് അത് തിന്ന് വേണമെങ്കിലും ഇതിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ കെണി വെച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ നിയന്ത്രണം കിട്ടും. ഇനി അത് വെക്കാൻ പറ്റാത്ത കണ്ടങ്ങളിലാണെങ്കിൽ മാത്രമേ നമ്മൾ കീടനാശിനികൾ പറയാറുള്ളൂ. ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഫ്ലൂബെൻഡിയാമൈഡ് 2.5 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള തോതിൽ കലക്കി തളിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ കൊറാജൻ ആണെങ്കിലും ക്ലോറാൻ ട്രാനിലിപ്രോൾ എന്നുള്ള പേരിൽ കിട്ടുന്ന കീടനാശിനിയാണെങ്കിലും 3 മില്ലി 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കാം. പിന്നെ ഇത് കൂടാതെ ചിലപ്പോൾ ഏതെങ്കിലും ചെറിയ ചെറിയ കീടങ്ങൾ, ചില വണ്ടുകൾ, നീല വണ്ടുകൾ, മുള്ളൻ വണ്ടുകൾ, പിന്നെ ചിലപ്പം കുഴൽപ്പുഴു, അതൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ വരുന്ന സമയത്ത്, അത് എപ്പോഴും കാണുന്ന കീടങ്ങളല്ല, അപ്പോൾ വരുന്ന സമയത്ത് ആവശ്യമായ നിർദ്ദേശങ്ങൾ അതുപോലെ നമ്മൾ കൃഷി ഓഫീസർ അടുത്തുനിന്നോ കാർഷിക സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരുടെ അടുത്തുനിന്നോ ഉപദേശങ്ങൾ തേടിയതിന് ശേഷം മാത്രം കീടനാശിനി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. പറഞ്ഞ തോതിൽ മാത്രം അത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
മാഡം സൂചിപ്പിച്ച മാതിരി തന്നെ ഒരു സംയോജിത നിയന്ത്രണം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അതെ
അതിൽ സംയോജിത വളപ്രയോഗം ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ
നൈട്രജൻ മാത്രം അധികം കൊടുക്കാതെ പൊട്ടാഷ്യം ഫോസ്ഫറസും എല്ലാം കൂടെ കൊടുത്താൽ ഒരു നെല്ലിന് നല്ലൊരു കരുത്ത് കിട്ടും.
അതെ
അപ്പോൾ ഈ കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തി ആർജിക്കാൻ നെല്ലിന് അല്ലെങ്കിൽ ചെടിക്ക് സാധിക്കും.
കഴിയും. അതെ,
പിന്നെ ഈ ട്രൈക്കോ കാർഡ്സ് യൂസ് ചെയ്യാം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കെമിക്കൽ പെസ്റ്റിസൈഡ്സ് അല്ലെങ്കിൽ കീടനാശിനികൾ നമുക്ക് ഉപയോഗിച്ചാൽ ഇങ്ങനെ മാനേജ് ചെയ്യാൻ കൊണ്ടുപോകാൻ സാധിക്കും. അശ്വതി മാഡം, താങ്കൾ പരിപാടിയിലേക്ക് വന്ന് നമ്മുടെ ഈ രണ്ടാം നെൽകൃഷിയിലെ പ്രധാന കീടങ്ങളെക്കുറിച്ച് വിശദമായിട്ട് തന്നെ നമ്മുടെ കർഷകർക്ക് പറഞ്ഞു കൊടുത്ത് വളരെ നന്ദി.
Thank you sir.